ആരാ?
ഞാൻ ചിത്രൻ.
ഏ, പത്രോ?
അല്ല, ചിത്രൻ, ചിത്രാംഗതൻ, ബി എ എക്കണോമിക്സാ.
അതിന്?
ഞാൻ മൊബൈൽ വീഡിയോ വേൾഡിന്റെ സോൾ പ്രൊപ്പറേറ്റർ ആണ്.
അയ്യോ, ഓട്ടോമൊബൈൽസിന്റെ പണിയൊന്നും ഇവിടെ ഇല്ലല്ലോ.
അയ്യോ ചേച്ചി, വാതിലടക്കല്ലേ, ഓട്ടോമൊബൈൽസ് അല്ല, മൊബൈൽ വീഡിയോസ്. കേറിക്കോട്ടെ.
ആ, കേറിയട്ടെ.
ഇന്റർനാഷണൽ കളക്ഷൻ ആണ് ചേച്ചി എൻ്റെ ഉള്ളത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഗുജറാത്തി, മറാഠി, ഹിന്ദി, ഒറിയ, സിറിയ, മറിയ, ചൊറിയ, Assamese, Chinese, French, Russian, English. അയ്യോ, അങ്ങനെ അന്താരാഷ്ട്ര ഭാഷകളുടെ ഒരു ആഗോള ശേഖരം. പ്രേം നസീറിന്റെ മരുമകൾ തൊട്ട് വിനീതിന്റെ സർഗം വരെ എൻ്റെ കയ്യിലുണ്ട്. കാണണോ? പിന്നെ പിള്ളേർക്കുള്ള കാർട്ടൂൺ, ഗുസ്തി, കരാട്ടെ, മറാട്ടെ, സ്പോർട്സ് മാഗസിൻ, പാമ്പ്.
പാമ്പോ?
അതെ, പാമ്പ് പോലെ ഇങ്ങനെ എഴയുന്ന ഒരു തരം. ഇതാരാ, ഹസ്ബൻഡാണോ?
അതെ.
പുള്ളിക്കാരൻ ഇവിടെ ഉണ്ടോ?
ഭദ്രേട്ടൻ മോർണിംഗ് ഡ്യൂട്ടിയാ, സ്റ്റേഷനിലേക്ക് പോയിരിക്കാ.
ഇരുപത്തിനാല് മണിക്കൂറിന് പത്ത് രൂപയാണ് വെളിയിൽ. ഇത് നാൽപ്പത്തെട്ട് മണിക്കൂറിന് ഈ ചിത്രാംഗതന്റെ കാസറ്റിന് വെറും അഞ്ച് രൂപയേ ഉള്ളൂ. ഇരുന്നും കിടന്നും കാണാം. ചേട്ടനും ചേച്ചിയും പുതിയ താമസക്കാരാണെന്ന് മനസ്സിലായി. ഈ ഫ്ലാറ്റിലെ സകലമാന ജനങ്ങൾക്കും ഈ ചിത്രാംഗതനാണ് സപ്ലയർ. ചേച്ചിക്ക് ഏത് കാസറ്റാണ് വേണ്ടത്?
ഓ, മൂപ്പർക്ക് സിനിമയിലൊന്നും വലിയ കമ്പമില്ലെന്നേ.
അത് മോഹൻ കണ്ടാലറിയാം.
വല്ല കച്ചേരിയോ മറ്റോ ഉണ്ടെങ്കിൽ.
അയ്യോ, ഉണ്ടുണ്ട്. എം എസിന്റെ എടുക്കട്ടെ. മഹാരാജ ഒരു സന്താനമായാലോ?
എസ് പി ബാലസുബ്രഹ്മണ്യത്തിൻ്റെതുണ്ടോ?
അയ്യോ, അതിപ്പോ അടുത്ത ഫ്ലാറ്റിലെ ഗണപതി എഴുന്ന വൈഫിന് കൊടുത്തേ ഉള്ളൂ. യേശുദാസിന്റെ തരട്ടെ, കഴിഞ്ഞ ആഴ്ച ഫൈനാൻസിൽ എടുത്താ.
ശരി, എന്നാ ഒരെണ്ണം തന്നോളൂ.
ഓക്കെ, ഫ്രീ ടൈം സ്റ്റിച്ച് ചെയ്യല്ലേ?
വല്ലപ്പോഴും.
എന്നാ ഫുള്ളാക്ക്. ആ, ഓ ഇതല്ല. ആ,
ഇതെന്താ രണ്ടെണ്ണം?
ഇത് കാസറ്റ് വരമാ ചേച്ചി. ഒന്നുക്കൊന്ന് ഫ്രീ. ഒരു കച്ചേരിക്ക് ഒരു കുടുംബചിത്രം ഫ്രീ, ഒരു കുടുംബചിത്രത്തിന് ഒരു ഭക്തിപ്പടം ഫ്രീ, ഒരു ഭക്തിപ്പടത്തിന് സ്റ്റണ്ട് പടം ഫ്രീ.
അപ്പൊ കാശ്?
ഓ, കാശൊക്കെ പിന്നെ വാങ്ങിച്ചോളാം. പിന്നെ കാശിലാന്നോ ബന്ധമൊക്കെ ഇരിക്കുന്നു.
കണ്ടിട്ട് എന്നേക്ക് ഒരു ദിവസമായി. എവിടെ നടക്കുവാ?
ഫുൾ ടൈം ബിസി അല്ലേ? റിലീസ് ചെയ്യാനിരിക്കുന്ന പടങ്ങളാണ് കയ്യില്. ഇരുന്ന് തിരിയാൻ നേരമില്ല എന്റെ താമരെ.
ഇതെന്താ ചേട്ടാ,
ഇതാണ് വി സി ആർ.
കുത്താനാ പിടിക്കാനാ?
എടി പെണ്ണെ, സിനിമാ പടം ചെറുതായിട്ട് കാണിക്കുന്ന മെഷീൻ അല്ല, മോട്ടോർ
അപ്പൊ ക്രോപ്റ്റനായിരിക്കും. എന്റെ മെഷീനും ക്രോപ്റ്റനാ.
ആണോ?
ആ
അത് I S I മാർക്കുണ്ടോ? മിക്കവാറും കാണുമില്ല.
താമരേ, സമയം പോണൊന്ന് വേഗം പൊടിച്ചതാ.
അതെ, സ്വല്പ സമയം പോകും. സൗകര്യം ഉണ്ടെങ്കിൽ നിന്നാ മതി.
താമരെ, നീ പോയി അവരുടെ അരി ഇടിച്ചു പൊടിച്ചു കൊടുക്ക്. ഞാൻ പോയിട്ട് പിന്നെ വരാം.
ചിരേട്ടാ, എന്റെ വിഷമം ചിത്രേട്ടനറിയോ? ഇന്നലെ ഉച്ച മുതൽ ഞാൻ തീ തിന്നു.
ദിവസവും മൂന്ന് നേരവും മുടങ്ങാതെ കൃത്യമായി ദർശനം തന്നിട്ടാണോ ബ്യൂട്ടി നിന്റെ ഈ വിരഹ ദുഃഖം? ഏ ആയി.
ചേട്ടൻ വരുന്നു.
ഞാൻ ഏതോ പിച്ചക്കാരൻ വരുന്നതാണ് വിചാരിച്ചത്. ഈ നട്രാവേലത്തി എവിടെ തെണ്ടാൻ പോയിരിക്കായിരുന്നു?
എടാ ചിത്രാംഗത, നീ ഗൾഫിൽ പോണെന്ന് കേട്ടല്ല.
അത് ഞാനല്ലളിയാ, നമ്മുടെ ഫ്രെഡിയാ.
അതെ, ഈ അളിയാന്നുള്ള വിളിയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതി. ഇപ്പൊ തൽക്കാലം ഭാസമ്മ എന്ന് വിളിച്ചാ മതി.
ശരി ഭാസമ്മ.
അച്ഛനും അമ്മയായിട്ട് താമരയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഇവളുടെ കല്യാണം ഒന്ന് കണ്ടിട്ട് വേണം എനിക്ക് സമാധാനമായിട്ട് അന്ത്യശ്വാസം വലിക്കാൻ.
അതിന് ബാസമ്മയ്ക്ക് അന്ത്യശ്വാസം വലിക്കാനുള്ള ധൈര്യമോ ശേഷിയോ ശ്വാസമോ ഒന്നും ഇല്ലല്ലോ.
നീ എന്നാ ഇവളെ കെട്ടാൻ പോണത്?
കെട്ടാൻ പോണോ?
അതെനിക്കിപ്പോ അറിയണം.
അല്ല, അതിപ്പോ അറിയാൻ പതിനഞ്ചിക്ക് പത്ത് ഒരു കട തുടങ്ങിയിട്ട് പോരേ കല്യാണം.
ആ
ഇതുപോലെ പത്ത് വി സി ആർ തിരികെ വെക്കാനുള്ള സ്ഥലം ഉണ്ടാക്കിയിട്ട് പോരേ മാരേജ്.
പോരാ, ആണായിട്ടും പെണ്ണായിട്ടും എനിക്ക് ഒരനിയത്തേ ഉള്ളൂ. വിവരം അവരെ അറിയിക്കണം. എന്നിട്ട് മതി തമ്മി കാണലൊക്കെ.
ചേട്ടൻ എന്നെ കാണിക്കാമെന്ന് പറഞ്ഞ ആ ഇംഗ്ലീഷ് പടം കൊണ്ടുവന്നിട്ടുണ്ടോ?
അതിനല്ലേ ഞാൻ ഇതും തൂക്കി ഇറങ്ങിയത്.
പടങ്ങാനൊക്കെ പിന്നെ മതി. ആ നീ പോയി ഇടിച്ചു കൊടുക്കടി. പൊക്ക്.
പോകാം, ഇപ്പൊ പോകാം.
മോട്ടോർ അഴിച്ച് റിപ്പയർ ചെയ്ത് കഴിഞ്ഞാ മണ്ണെണ്ണ ഒഴിച്ച് കൈ കഴുകും. ചോറ് തിന്നു കഴിഞ്ഞാ ദേ സോപ്പിട്ട് കൈ കഴുകും. അതുപോലെ എന്റെ കാര്യത്തിലും ചിത്രേട്ടൻ കൈ കഴുകുന്ന ഒരു പേടി.
താമരേ,
എന്തോ
നീ ഗ്രീസല്ല പെട്രോളോ മണ്ണെണ്ണയോ ഒഴിച്ച് കഴുകിക്കളയാൻ.
പിന്നെന്താ
നീ വജ്രപ്പശയാണ്. അത്രയ്ക്ക് നമ്മൾ ഒട്ടിച്ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു.
ചിത്രേട്ടാ?
വാ, നമുക്ക് അകത്തോട്ട് പോവാം.
ദേ അപ്പുറത്തെ ചേട്ടനുണ്ട്.
ചേട്ടനോട് ഇപ്പുറത്തോട്ട് വരാൻ പറ. പക്ഷെ അവനോട് പോകാൻ പറയടി. കിഴങ്ങ് ഐസിയട്ടയ്ക്ക് പെയിന്റ് അടിക്കണ പരമ നാറി.
ഇപ്പൊ ഇങ്ങനെ തൊട്ടും തലോടിയും ഒക്കെ മതി. വീട് പണിയൊന്ന് കഴിയട്ടെ, തിന്നു കളയും ഞാൻ.
ഇനി എത്രയാക്ക് സിമന്റ് കൂടി വേണോ എന്റെ താമരേ?
ചിത്രാംഗത, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ പറ പറ.
പന്തല് നമുക്ക് എവിടെയാ കെട്ടേണ്ടതാ?
പന്തല് നിന്റെ അമ്മ. ഞാൻ ആദ്യം ഈ പൊരപ്പണി ഒന്ന് തീർത്തോട്ടെ, എന്നിട്ട് കേട്ടാ പന്തൽ. മാറി പോടേ.
ആരാ അകത്ത്?
മനസ്സിലായില്ലല്ലേ? മാരാര്. ഓ, ഈ തൊള്ളക്ക് എന്തൊക്കെ അറിയണം.
അയ്യോ,
അയ്യോ, എന്റെ ചിത്രേട്ടന് എന്ത് പറ്റി?
വിഷമിക്കാതെ എന്റെ താമരെ.
എന്ത് പറ്റി?
എന്ത് പറ്റാൻ, ആ വീരരുദ്രൻ എന്നെ ഒന്ന് പെരുമാറി.
വീരരുദ്ര?
ആ വീരഭദ്ര എന്ന സിനിമയിലെ, അല്ല പടത്തിലെ കാസറ്റിലെ ബൈക്കിന്ന് വീണാടി പെണ്ണേ.
അയ്യോ എന്റെ ഭഗവതി!
നീ ഇമോഷണലാകാതെ താമരെ, കുറച്ച് വെള്ളം ചൂടാക്ക്. മുഴുവൻ പാർട്സ് ഇളകിന്നാണ് തോന്നുന്നത്.
പാവം എന്റെ ചിത്രേട്ടൻ, എന്ത് ചന്തമുള്ള മൂക്കായിരുന്നു.
പ്രശ്നം പ്രശ്നം പ്രശ്നം.
എന്താ പ്രശ്നം?
ഷെവലിയർ ആയിരിക്കുമോ പ്രശ്നം?
ആ
അത് വലിയ പ്രശ്നമൊന്നുമല്ല, ഇപ്പൊ പണമാണ് പ്രശ്നം.
ആ അതാ എന്റെയും പ്രശ്നം.
എല്ലാവരുടെയും പ്രശ്നം തന്നെ. പണം ഇപ്പൊ ആർക്കാ വേണ്ടാത്തത്?
You are correct. എനിക്ക് കുറച്ച് പണം വേണം.
നമ്മൾ മൂന്ന് പേരും പഠിച്ചത് എക്കണോമിക്സ്, ധനതത്വശാസ്ത്രം.
പക്ഷെ എന്ത് ചെയ്യാം, കൈ ധനവുമില്ല ശാസ്ത്രവും ഇല്ല. വെറുതെയാണ് ഇക്കാലത്ത് ഈ വിഷയം ആരും പഠിക്കാത്തത്. പക്ഷെ ഇവന് രക്ഷപ്പെടാൻ പഴുതുണ്ട്. ഇവൻ ഗൾഫിൽ പോവല്ലേ.
ഞാൻ ഗൾഫിൽ പോകുന്നില്ല.
എന്താ
അതെന്താ?
മോനിക്ക ഡാർലിംഗ് ആണോ കാരണം?
അല്ല, കമ്മിറ്റ്മെന്റ്സ്. സിസിലിക്കുട്ടിയുടെ കല്യാണം, ബാങ്കിലെ കടം, കുറച്ച് പണം ഉണ്ടെങ്കിലേ. അതിനാണ് അമ്മച്ചി ഗൾഫിൽ പോകാൻ നിർബന്ധിക്കുന്നത്.
അറിയാ, എനിക്കൊരു ഐഡിയ. നമുക്ക് മോനിക്കയോട് കുറച്ച് പണം ചോദിച്ചാലോ?
ശരിയാ, ഈ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനായ ഷെവലിയർ മിക്കാലിന്റെ ഏക മോളല്ലേ നിന്റെ ചക്കര മോനു.
ആ
എടാ, കെട്ടാൻ പോണ പെണ്ണിനോട് കാശ് ചോദിക്കുന്ന നാണക്കേടല്ലേ?
നാണക്കേടെന്ന്. ദാ, നാണം കെട്ടും പണം നേടിക്കൊണ്ടാൽ നാണക്കേടാ പണം തീർത്തിടും എന്നാണ് പ്രമാണം.
എടാ, ഈ ചെത്തി നടക്കണ ഞാൻ മോനുവിനോട് എങ്ങനെ കാശ് ചോദിക്കും?
വേണ്ട, നിനക്ക് വേണ്ടി മോനിക്കയോട് ഞങ്ങൾ കുറച്ച് പണം ചോദിച്ചോളാം. ഒരു ത്യാഗം.
ശരിയാ, കുറച്ച് അധികം നമുക്കും കൂടെ ഉപകരിക്കില്ല അല്ലേ?
ആഹാ, അത് കിട്ടിയ അതോ അന്ത പറവൈ പോലെ ആട വേണ്ടുമേ.
ഇത് ഏത് പടത്തിലെ പാട്ട്?
ഇത് എനിക്ക് അറിഞ്ഞൂടാ.
ഉണ്ണിനാ ഓപ്പൻ അസലായിട്ടുണ്ട്.
ആഹാ ആഹാ അതോ അന്ത പറവൈ പോൽ.
ഒരിക്കൂടെ പാട്.
എന്താ അതുകൊണ്ടാ പറവേ?
എനിക്ക് വേണ്ട. ഇതോ ഇന്ത പറവൈ പോൽ.
മൂടൗട്ടായിരിക്കുമ്പോഴാ അവന്റെ.
എന്തോന്ന് മൂടൗട്ട്? നിനക്ക് വേണ്ടി ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇൻ കൊളാബറേഷൻ പണം ചോദിക്കുന്നു. ചെക്കായിട്ടോ ഡ്രാഫ്റ്റ് ആയിട്ടോ അവൾ നമുക്ക് പണം തരുന്നു. Money problem solve. Okay, ചിരിക്കാൻ പറ.
എന്റെ സൈകാളെ ഒന്ന് ചിരിക്കിനിയെങ്കിലും.
ശരി ശരി, ഇങ്ങനെ
ആ ആ പാട്ട്.
ഒന്ന് നിന്നേ. മോനിക്ക, ഇന്ന് വൈകിട്ട് കൃത്യം അഞ്ചു മണിക്ക് ഡാൻസ് സ്കൂളിൽ വരണം.
എന്തിനാ?
നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രോബ്ലം സോൾവ് ചെയ്യാനാണ്.
എന്താ മോളെ?
ഒന്നുമില്ല പാപ്പ.
കെ എൽ ആറ് ആറ് പൂജ്യം ഏഴ് പൂജ്യം ഒമ്പത് ഒന്ന്
അപ്പൊ ഈ നമ്പർ ഉണ്ടോ? കാര്യം എന്ത്?
കാര്യം പറയാം.
എന്റെ ലോട്ടറി ടിക്കറ്റ്
ഇത് പിടിച്ചോ. പുറകുവശത്തെങ്ങാനും പോയി വായിക്കരുത് കേട്ടോ.
ഇതിവിടെ വെക്കട്ടാ വെക്കട്ടാ.
ഓ പോടാ, ഇങ്ങോട്ടിറങ്ങി പോ.
ഫ്രെഡി എവിടെ?
ഫ്രെഡി ഇളയരാജയെ കാണാൻ പോയിരിക്കാ. പോരും.
മോനി ഇരിക്കൂ.
അവിടെ വേണ്ട, ഇവിടെ ഇരിക്കാം.
എന്താ വരാൻ പറഞ്ഞേ?
അല്ല, പിന്നെ മോനും ഫ്രെഡിയും തമ്മിലുള്ള ഒരു പ്രശ്നത്തിന്റെ ഒരു ഒരു വലിയ പ്രശ്നം,
പ്രശ്നോ?
അല്ല, ലോട്ടറി പ്രശ്നം, എക്കണോമിക്സ്.
ധനതത്വം, പണ പണപ്രശ്നം.
പണപ്രശ്നോ?
ആ
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മോനിക്കോട് കാര്യം ഞാൻ തുറന്നു പറയാം, നീ പറ. പറയട്ടെ.
മോനിക്കയ്ക്ക് ഫ്രെഡിയെ ഇഷ്ടമാണോ?
പറയൂ, പ്രേമമാണോ? കാതൽ, പ്യാർ?
വെറും സ്നേഹമോ അതോ കല്യാണ സ്നേഹമോ?
ഇവൻ ആരടെ? ഞാൻ ചോദിക്കാം, മോനിക്കൊക്കെ ഫ്രെഡിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടോ? വെറും പോരാ, പറയൂ.
ആഗ്രഹമുണ്ട്.
എന്നാൽ അതിന് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. അതായത് ഈ മനുഷ്യന്റെ സ്ഥിതിഗതികളെ കുറിച്ച് മോന് ഫ്രെഡിക്ക് കുറച്ച് പണം കൊടുത്ത് സഹായിക്കണം.
വളച്ചേട്ടാത്ത കാര്യം പറയടേ.
അത്രേ ഉള്ളൂ. എത്ര കൊടുക്കണം? ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം? പറയൂ.
അത്രയൊന്നും വേണ്ട, ഒരു ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്.
You mean thirty thousand?
Yes, we mean മുപ്പതിനായിരം.
ശരി, ഞാൻ ഇപ്പൊ തന്നെ പപ്പയോട് ചോദിച്ചു വാങ്ങി.
കുഴച്ചു.
എന്ത് പറ്റി?
അല്ല, മോന് ഈ കാര്യം ചെയ്ത് പപ്പയോട് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടും അല്ല മൂന്ന് പേരും കമ്പി എണ്ണേണ്ടി വരും.
അല്ല പിന്നെ മോനുന്റെ സ്വന്തം കാശ്, ഈ പേഴ്സ് കൊണ്ട് നടക്കുന്ന കാശ്, പോക്കറ്റ് മണി ഒരു തേർട്ടി തൗസൻഡ് എടുക്കാൻ കാണൂലേ?
അയ്യോ, പപ്പയോട് ചോദിക്കാതെ ഞാനൊരു പൈസ പോലും എടുക്കാറില്ല.
ഫസ്റ്റ് നമുക്ക് ഈ പ്രോബ്ലം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
ആ,
അപ്പൊ പപ്പയോട് മുപ്പതിനായിരം ചോദിക്കണ്ടേ?
അത് പിന്നെ അവനോടും കൂടി ഒന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
ഫ്രെഡി എപ്പോ വരും?
എവിടെ വരാൻ, അവൻ അറിയാതെ അല്ലേ ഈ കമ്പോസിങ്.
ഫ്രെഡിക്ക് എന്നോട് നേരിട്ട് ചോദിക്കാമായിരുന്നു.
അതെ, അതായിരുന്നു എന്റെ ശരി.
Very correct.
എന്തായാലും ഞാൻ പപ്പയോട് ചോദിക്കും.
അയ്യോ,
ആ
മോനിക്ക് ശരിക്കും പപ്പയോട് കാശ് ചോദിക്കുവോ?
ആ ആ
ഏ, സംഗതി ചെലവാവൂ. ഏ,
കൊള്ളാം, മിടുക്കന്മാർ.
Thank you.
ഇപ്പൊ വെടിപ്പായില്ലേ?
ഏ
അവള് പപ്പയോട് കാശ് ചോദിക്കും, സംഗതി ആകെ കുളമാകും. ഛേ.
അയ്യോ, ഓർത്തിട്ടിപ്പോ പേടിയാവുന്നു.
ആകെ പ്രോബ്ലം ആവൂ.
ആഹാ.
എന്നെ വിളിച്ചോ സാർ?
ആ സ്വാമി ലഞ്ച് കഴിച്ചില്ലല്ലോ?
ഇല്ല, തുടങ്ങാൻ പോണു.
ആ എങ്കിലും ഇങ്ങോട്ട് എടുത്തോണ്ട് വാ, നമുക്ക് ഒന്നിച്ച് കഴിക്കാം.
അത് വേണോ സാർ?
പേടിക്കേണ്ട ബ്രാഹ്മണ, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ഞാനും ശുദ്ധ വെജിറ്റേറിയനാ. എടുത്തോണ്ട് വാ.
ആ ശരി സാർ.
ഉം. എന്തൊക്കെയാണ് വിക്കി ഡിഷസ്?
ಸ್ವಾಮಿ, ಪಾವಕಾಯಿ ಗೊಜ್ಜು, ತೊಂಡೆಕಾಯಿ ತೋರೆ, ರೆಡ್ ಕುಂಬಳಕಾಯಿ sambar, papad fry and banana chips ಉಂಡು ಸರ್.
ഓ, എന്താ ഹെഡേക്കാണോ?
എന്റെ സ്വാമി, നമ്മുടെ കൂർഗിലെ എസ്റ്റേറ്റ് ചെന്നപ്പോ ഇവൻ വെച്ച പോർക്ക് വെന്താലിൽ വീണു പോയതാ ഞാൻ. ഇപ്പൊ ഇവൻ കുറെ ലിസ്റ്റ് പറഞ്ഞു, ഞാൻ ആകെ വെന്താലുമായിരിക്കുക. ആട്ടെ, സ്വാമിയുടെ സ്പെഷ്യൽ എന്താ?
സാമ്പാർ.
സാമ്പാർ. അതെന്നുള്ളതല്ലേ? ഓലനും ഇഞ്ചിക്കറിയൊന്നുമില്ലേ?
ഇന്ന് ചമ്മന്തിയും കൊണ്ടാട്ടമുളകുമാണ്.
സ്വാമിയുടെ സാമ്പാർ മതിയല്ലോ ഒരു കല ചോറ് തിന്നാൻ. ആ
இன்னைக்கு പ്ലേറ്റ് താനില്ലയാ?
ബ്രാഹ്മണനോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആര് പാകം ചെയ്താൽ എന്താ സ്വാമി? ഭക്ഷണത്തിന് രുചി വേണം, വൃത്തി വേണം. അതാണ് എന്റെ പ്രിൻസിപ്പിൾ.
ആമാ, കറക്റ്റ്.
ആ സ്വാമി, നാളെ ഫ്രെഡിയോട് വീട്ടിലോട്ട് വരാൻ പറ.
ആ കുട്ടി തനിച്ചു വരുമെന്ന് തോന്നുന്നില്ല.
ആ തെറ്റോ?
അവരൊരു സെറ്റുണ്ട്. ഓ
ശരി, അവരും കൂടെ വരട്ടെ. ക്ലോസ് ഫ്രണ്ട്സ് ആണെങ്കിൽ I don't mind it. ഓ അപ്പൊ നമ്മുടെ പ്രമാണത്തിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. എല്ലാം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടല്ലോ?
ഓ സാർ.
നമ്മുടെ പ്ലാൻ തൽക്കാലം മോനും അറിയണ്ട, ഒരു സർപ്രൈസ് ഇരിക്കട്ടെ.
അവിടെ രസം എവിടെ?
വീട്ടിലുണ്ട്.
അതല്ല, ചോറ് ഒഴിക്കുന്ന രസമാ ചോദിച്ചത്.
ഓ, ഈ രസം എടുത്തോളൂ.
വെള്ളം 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 സാർ, വെള്ളം വെള്ളം.
വെല്ലെന്ന് പറഞ്ഞ ശർക്കരയാടോ മണ്ട എന്നും പറയും. വെല്ലം വെല്ലം വെല്ലം.
നല്ല മധുരമുണ്ട്, ഇച്ചിരി കഴിച്ചു. ഉം കൊള്ളാം.
വരൂ, പോവാം. Hello, excuse me.
ചേട്ടന് നാണമില്ലേ വഴി കിടന്നിങ്ങനെ തല്ലുകൂടാൻ?
അത് പെൺകുട്ടികൾക്ക് വഴി കൂടെ നടക്കാൻ പറ്റില്ലെന്ന് വെച്ചാ?
എന്നാ എല്ലാ ദിവസവും ചേട്ടന് തല്ലുകൂടേണ്ടി വരും. എന്തിനാ ഏട്ടാ എന്നോട് വിളിക്കുന്നേ? ഷെവലിയറുടെ മോളെ ചേട്ടന് ഇഷ്ടമല്ലേ?
ദേ ഒരു വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ ഓടിയാണ്.
അവള് പറഞ്ഞാൽ എന്താണെടാ ഒരു തെറ്റ്? നീ എന്തിനാണ് ആ ഷവലിയാർ പെണ്ണിന്റെ വായിലാട്ടം നോക്കി നടക്കണത്?
എന്റെ അമ്മച്ചി, അമ്മച്ചി എന്തൊക്കെയാണ് ഈ പറയുന്നത്?
അമ്മച്ചി പറയണതാ? നിന്നെ ആ പെണ്ണിനെ ഹോട്ടലിൽ വെച്ച് കണ്ടവരുണ്ടല്ലോ.
ഹോട്ടലിലോ?
ആ,
അതമ്മച്ചി ഒരാഴ്ച.
എന്റെ മാതാവേ, ഇവൻ എന്താണ് ഈ പറയണത്? നിങ്ങളിത് കേൾക്കുന്നുണ്ടോ മനുഷ്യ?
അമ്മച്ചി,
ഇവൻ ഒരാഴ്ചയായിട്ട് ആ പെണ്ണിന്റെ കൂടെ പൊറുതിയാണെന്ന്.
ഛേ, അതല്ല അമ്മച്ചി, ഞങ്ങള് ഞാനും ചിത്രനും ഒരാഴ്ച അഞ്ചു ലക്ഷം.
പിന്നെ എനിക്കിനി ഒന്നും കേൾക്കണ്ട. ഇവൻ ആരാണ്ട് കൈവശം കൊടുത്തിരിക്കുകയാണ്.
അപ്പച്ച ഞാൻ പോണു.
എന്റെ ദൈവമേ, ഞാൻ എന്തിനാണ് ഇനി ജീവിച്ചിരിക്കണത്? ആകെയുള്ളൊരു ആന്തരി ഇങ്ങനെയായി പോയല്ല.
എന്റെ പൊന്നു വിജോ, നീ ഒന്ന് സമാധാനിക്ക്. കാര്യം അറിയാതെ ചങ്കിടിച്ച് പദമാക്കല്ലേ.
എന്നെ നെഞ്ഞത്തി ചവിട്ടിയല്ലേ അവൻ പോയേക്കണത്.
എടി, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. ഈ ഒരാഴ്ചത്തെ കളി എന്താണപ്പാ?
അപ്പച്ചാ, കറിക്കെന്ത് കിട്ടിയെന്ന് ചോദിക്കപ്പച്ചാ.
വിജോ,
നിങ്ങൾ തന്നെ തിന്നണ്ട.
ഇപ്പൊ ഇമ്പോർട്ട് ചെയ്യുന്ന മിഷനറീസ് ഇവിടെ എറക്ട് ചെയ്യുമ്പോ വെന്റിലേഷൻസ് പോരാതെ വന്നേ. ബാക്കി സേഫ്റ്റി മെഷേഴ്സ് സ്വാമിക്ക് അറിയാമല്ലോ.
അറിയാം.
ആ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ചീഫ് എഞ്ചിനീയർ നാളെ സാറിനെ കാണാൻ വരുന്നുണ്ട്.
ആ,
ഹലോ ഹലോ, ആ ബോംബെന്നാ ബോംബെന്നാ.
Yes, Mikhail here. हाँ बोलिए जनाब, बोलिए। हाँ क्या कोटेशन वो तो भेज चुका। हाँ ऑलरेडी सेंड। ए मिस्टर, मैं किसी को ऐसा वादा नहीं किया। मैं इतना सा जिंदा रहूं, समझा? Stop it. ഞാൻ ഇത്ര വർഷം ജീവിച്ചിരുന്നോളാം ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടോ സ്വാമി?
നോ നോ, എന്താ പ്രശ്നം?
അല്ല, നമ്മളയച്ച ഗ്ലോബൽ ടെൻഡറിന്റെ കൊട്ടേഷൻ പിൻവലിക്കണമെന്ന്.
ആരാ അങ്ങനെ ആവശ്യപ്പെട്ടത്?
ആ പേരും വിലാസമൊന്നും പറഞ്ഞില്ല.
ഇപ്പൊ ഒരു കാര്യം വ്യക്തമായി, ആ ടെൻഡർ നമുക്ക് തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനൊരു ഭീഷണിയുടെ ആവശ്യമില്ലല്ലോ.
എന്റെ ശരീരം ബുള്ളറ്റ് കൊണ്ട് നിറയ്ക്കുമോ അത്രേ. കാഞ്ചി വലിച്ചാലല്ലേ ബുള്ളറ്റ് പുറത്തു വരൂ. കാഞ്ചി വലിക്കണമെങ്കിൽ വിരൽ ചലിക്കണം. അതിനുള്ള ശക്തി ആരാ കൊടുക്കുന്നത് സ്വാമി?
അങ്ങയുടെ നല്ല മനസ്സ് ഈശ്വരൻ കാണാതിരിക്കുവോ?
ബോംബേക്ക് ഉടനെ ഒരു ടെലക്സ് കൊടുക്കണം. ആ ഗഫൂറിനെ വിളിക്കുക.
സിനിമാ താരങ്ങളുടെ ജീവചരിത്രം ഇവിടെ കിട്ടുന്നതാണ്.
അല്ല, എന്താ അത്?
മമ്മൂട്ടിയുടെ ആത്മകഥ ഉണ്ടല്ലേ?
ഉണ്ടല്ലോ, അതാ തൂങ്ങിക്കിടക്കണേ.
മോഹൻലാലിന്റെതോ?
അതുണ്ട്.
ഇതാണോ?
അല്ലല്ല, അതകത്തുണ്ട്.
വീക്ക് ഗ്രഹലക്ഷ്മി ടുഡേ ആ, എന്നാ ഇതെല്ലാം ഞാൻ എടുക്കുകയാണ്.
ഉണ്ടല്ലോ. അതുണ്ടല്ലോ. അതുണ്ടല്ലോ. അല്ല, കളിക്കല്ലേ, പൈസ തരാ കേട്ടോ.
എത്ര വേണ്ടി വരും? ആയിരം, രണ്ടായിരം, മൂവായിരം, അയ്യായിരം.
ആ
കുറേ ഞങ്ങളുടെ ഇഷ്ടം പോലെ കാശുണ്ടോ. അങ്ങനെങ്കിലും ഒന്ന് ചെലവാകട്ടെ.
സാറേ, പടക്കണ്ട് വേണോ?
പടക്കങ്ങളൊക്കെ ഞാൻ വിഷുവിന് വാങ്ങിച്ചോളാം.
ആ പടക്കല്ല, ഈ പടക്കം.
പിടിയട്ടെ, അസല് പടക്കം.
തണുപ്പുള്ള രാത്രി. വിശാലാക്ഷി വികാര വിവശയായി വിരിച്ചിട്ട കട്ടിലി മലർന്നു കിടന്നു.
അല്ല, പൈസ എന്നിട്ട് വായിച്ചോളിയേ.
തരാൻ കിട ചിലക്കാടോ.
എങ്ങും നിശബ്ദത. നനനനത്ത കാറ്റ്. മാറത്തു നിന്ന് സാരി ഊർന്ന് തറയി വീണു. അവൾ പിറുപിറുത്തു. ഓ, ചേട്ടനൊന്ന് വന്നിരുന്നെങ്കിൽ. പ്ലെയിൻ ലേറ്റാണോ?
പ്ലെയിൻ
അത്ര ഒന്നുകൂടെ ഒന്ന് വായിച്ചേ.
ചേട്ടൻ വരാറായി. എങ്ങു നിന്നോ ഒരു മോട്ടോർ വാഹനത്തിന്റെ ശബ്ദം. ടപ്പ് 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 ടപ്പ്. അവൾ ജനലിലൂടെ ഏന്തി വലിഞ്ഞു നോക്കി. ആഹാ, ചേട്ടൻ വന്നു, എന്റെ ചേട്ടൻ വന്നു, എന്റെ ചേട്ടൻ വന്നു.
അയ്യോ
വരൂ ചേട്ടാ, വേഗം വരൂ.
ദേ വന്നടാ നിന്റെ ശവോടപ്പിന് ഞാൻ വന്നടാ.
വന്നെന്നെ.
എടാ പന്ന കഴിവറടാ മോനെ, എന്റെ ഭാര്യ നീ ബ്ലൂ ഫിലിം കൊടുക്കും.
സാറേ എന്നൊന്നും ചെയ്യല്ലേ എന്റെ സാറേ, ഞാൻ ഈസ്റ്റ്മാൻ കളർ ഫിലിമാണ് കൊടുത്തത്. അതിൽ ബ്ലൂ ഉണ്ടായിരുന്ന കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല.
മേലാൽ ഈ കാസറ്റ് പരിപാടിയായിട്ട് നിന്നെ ഇവിടെ ഞാൻ കണ്ടുപോയാൽ നിന്റെ നട്ടല് ഞാൻ ഊരും.
അതുണ്ടെങ്കിലല്ലേ ഊരിയെടുക്കാൻ പറ്റൂ.
എന്തു പറ്റി?
രണ്ട് രൂപയ്ക്ക് പറ്റി. ചേട്ടൻ വന്നു, ചേട്ടൻ പോയി. നീ കണ്ടില്ലേ?
കണ്ടു കണ്ടു.
കളർ പടം ഞാൻ നിർത്തി, ഇനി ബ്ലാക്ക് ആൻഡ് വൈറ്റ്. എന്നെ ആശുപത്രി കൊണ്ടുപോകും.